കേരളത്തിലെ ബ്ലോഗർമാർ മുഴുവൻ വാഴ്ത്തിപ്പാടുന്ന സൂപ്പർ പൊറോട്ട അല്ലെങ്കിൽ കേരളത്തിലെ നമ്പർ വൺ പൊറോട്ട എന്ന് പറയുന്ന പൊറോട്ട കട നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടി വെമ്പേനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ദാ ഇവരാണ് ആ പൊറോട്ടയുടെ തുടക്കം കുറിച്ചത്. ഇവരെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് വേറെയും ഒന്ന് രണ്ട് പൊറോട്ടക്കാരവിടെ വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും തിരക്കും ക്യൂവും അതുപോലെ തന്നെ ബീഫ് കീമ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അടിപൊളി പൊറോട്ട കൊടുക്കുന്ന ഒരൊറ്റ സ്ഥലമാണിത്. അത് കേരളത്തിൽ തന്നെ നമ്പർ വൺ ആവാനുള്ള കാരണം ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അടിപൊളി പൊറോട്ടയാണ്. അത് മാത്രല്ല, ഇവരുടെ ബോൾ പിടിക്കുന്ന സ്റ്റൈലും അതുപോലെ കുക്കിങ്ങും അങ്ങനെ എല്ലാ സംഭവങ്ങളും വെറൈറ്റിയാണ്. ശരിക്കും ഒരു പൊറോട്ടയിൽ ഒരു മാസ്റ്ററിങ് ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് പഠിക്കണം. അതാണ് ബഷീർക്കയുടെ പൊറോട്ട കട. മദീന റെസ്റ്റോറൻറ്റ് ഹോട്ടലാണ് ഇതിന്റെ പേര്. അപ്പൊ താല്പര്യമുള്ളവർക്കൊക്കെ തൃശ്ശൂർ ജില്ലയിൽ ഇതുവഴി വരുമ്പോൾ പാവറട്ടിന്ന് നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരൂ കേട്ടാ, ഈസിയാണ്. അപ്പൊ എല്ലാവരും പോവുക, കാണുക, കഴിക്കുക.